CPIM മുതിർന്ന നേതാവ് കെ അനിൽകുമാർ ചേരുകയാണ് ഈ ഘട്ടത്തിൽ. ശ്രീ അനിൽകുമാർ കേൾക്കാമോ താങ്കൾക്ക്?
കേൾക്കാം, പറഞ്ഞോളൂ.
അതായത് മുസ്ലിം നിർണായകമായ ഒരു വിഷയം, BJPയുടെ ഗുഡ് ലിസ്റ്റിൽ എന്തിനാണ് RSP NK പ്രേമചന്ദ്രനും മുസ്ലിം ലീഗും പെടുന്നത്, അല്ലെങ്കിൽ അങ്ങനെ പെടാൻ അവർ ആഗ്രഹിക്കുന്നത്? രാംനാഥ് കോവിന്ദ് കമ്മിറ്റിക്ക് മുന്നിൽ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന BJPയുടെ അജണ്ടയെ എതിർത്ത് അഭിപ്രായം രേഖപ്പെടുത്തിയില്ല. ഇത് എത്രത്തോളം ഗൗരവമാണ്? ഇത് യാദൃശ്ചികമാണോ?
ഇന്ത്യ രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭരണഘടനാ തത്വങ്ങളിൽ ഒരു ഘടകം അതിന്റെ ഫെഡറലിസമാണ്. ഫെഡറലിസം എന്ന് പറയുന്നത് വൈവിധ്യസമ്പന്നമായ ഒരു ഇന്ത്യയാണ്. അതിൽ ചെറുതും വലുതുമായ രാഷ്ട്രീയ പാർട്ടികൾ ഉണ്ടാവുക എന്നതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു ഭാഗത്ത് BJP, മറുഭാഗത്ത് കോൺഗ്രസ് എന്ന നിലയ്ക്ക് ദ്വികക്ഷി സമ്പ്രദായം ഇന്ന് ലോകത്ത് നിലവിലിരിക്കുന്ന ബ്രിട്ടനിലെ പോലുള്ള സംവിധാനമല്ല നമ്മുടെ നാട്ടിലുള്ളത്. ഇവിടെ എത്രയോ രാഷ്ട്രീയ പാർട്ടികൾ പുതുതായി ജന്മമെടുക്കുന്നു, നിലനിൽക്കുന്നു, മുന്നോട്ട് പോകുന്നു. ഓരോ രാഷ്ട്രീയ പാർട്ടിക്കും അവരുടേതായ പ്രത്യയശാസ്ത്രപരമായ ആശയപരമായ പ്രത്യേകതകളുണ്ട്, വൈവിധ്യങ്ങളുണ്ട് എന്നുള്ളതാണ് ഇന്ത്യ രാജ്യത്തെ രാഷ്ട്രീയ പ്രക്രിയയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തലം. അതുകൊണ്ട് തന്നെ രാംനാഥ് കോവിന്ദിന്റെ റിപ്പോർട്ട് വരുമ്പോൾ അത് സ്വാഭാവികമായും BJPയും കോൺഗ്രസും പോലുള്ള വലിയ ദേശീയ പാർട്ടികൾ, ആ ദേശീയ പാർട്ടികൾക്ക് അനുഗുണമായ ചില താല്പര്യങ്ങൾ അതിലുണ്ടാകാം. പക്ഷേ രാജ്യത്തിന്റെ വൈവിധ്യം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം നിശ്ചയമായും അത്തരമൊരു നീക്കം ഭരണഘടനാ വിരുദ്ധമാണ്, ഭരണഘടനയുടെ മൂല്യത്തിനെതിരാണ്, ഇന്ത്യയുടെ യഥാർത്ഥത്തിലുള്ള വൈവിധ്യത്തിനെതിരാണ്, ജനങ്ങളുടെ താല്പര്യത്തിനെതിരാണ് എന്ന് കാണുന്നതിന് രണ്ടു വട്ടം ആലോചിക്കേണ്ടതില്ല. നമ്മുടെ രാജ്യത്തെ മതന്യൂനപക്ഷ
എന്തുകൊണ്ട് മുസ്ലിം ലീഗും RSPയും ഈ വിഷയത്തിൽ അഭിപ്രായം പറഞ്ഞില്ല? അത് എത്രത്തോളം രാഷ്ട്രീയമായ കുറ്റമാണ്? പ്രത്യേകിച്ച് അവർ കൈകാര്യം ചെയ്യുന്ന മേഖലകളോടുള്ള ചതിവാണ്.
ഒന്ന്, ജമ്മു കാശ്മീർ സംസ്ഥാന പദവി എടുത്തു കളയുകയും അതിനെ വിഭജിക്കുകയും ചെയ്ത സന്ദർഭത്തിൽ, അതായിരുന്നു രണ്ടാം മോദി സർക്കാരിന്റെ കാലത്ത് അമിത്ഷാ മുന്നോട്ട് കൊണ്ടുവന്ന ഏറ്റവും പ്രധാനപ്പെട്ട കടന്നാക്രമണം. ആ ഘട്ടത്തിൽ മുസ്ലിം ലീഗ് പകച്ചുപോയി, മുന്നോട്ട് കഴിഞ്ഞില്ല. ഇന്ത്യ രാജ്യത്തെ CPIM പ്രസക്തി എവിടെയാണ്? വ്യത്യസ്ത രാഷ്ട്രീയം, വേറിട്ട രാഷ്ട്രീയം സമയോചിതമായി ഉന്നയിക്കുന്നതിൽ CPIM അറച്ചു നിൽക്കേണ്ടി വന്നിട്ടില്ല. ഉദാഹരണമായിട്ട് ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട വിഷയം, അത് 2017 ഉയർന്നു വരുമ്പോൾ തന്നെ അത് ഏത് തരത്തിലാണ് പോകാൻ പോകുന്നത് എന്ന് സീതാറാം യെച്ചൂരി പാർലമെന്റിൽ പറഞ്ഞു.
ഒന്നാം ദിവസം തന്നെ CPIM അതിൽ വ്യക്തമായ നിലപാട് സ്വീകരിച്ചു. അതുപോലെ തന്നെയാണ് ഇപ്പൊ ഈ രാംനാഥ് കോവിന്ദിന്റെ റിപ്പോർട്ടിനോട് CPIM പ്രതികരിച്ചത്. സഖാവ് സീതാറാം യെച്ചൂരി കൊടുത്തിട്ടുള്ള വിയോജനക്കുറിപ്പ് ഒന്ന് വായിച്ചാൽ മനസ്സിലാകും.
അല്ല, നിങ്ങളൊക്കെ, അതായത് CPIM CPIയും ഒക്കെ ഈ എതിർത്തവരുടെ പട്ടികയിലുണ്ട്.
ഇന്ത്യയുടെ വൈവിധ്യത്തിന് വേണ്ടി
രാംനാഥ് കോവിന്ദ് കമ്മിറ്റിയിൽ 32 പാർട്ടികൾ ഈ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പിനെ അനുകൂലിക്കുമ്പോൾ 15 പാർട്ടികൾ എതിർക്കുന്നു, 15 പാർട്ടികൾ അഭിപ്രായം പറയാതിരിക്കുന്നു. അപ്പോൾ 15 പാർട്ടികൾ എതിർത്തതിൽ നിങ്ങൾ ഇടത് പാർട്ടികളുണ്ട്, അത് ഓക്കെ. പക്ഷേ എന്തുകൊണ്ട് മുസ്ലിം ലീഗും RSPയും എതിർത്തവരുടെ പട്ടികയിൽ എത്തിയില്ല? എന്തുകൊണ്ട് എതിർത്തില്ല? അതൊരു രാഷ്ട്രീയ ചോദ്യമല്ലേ? അത് വളരെ പ്രധാനപ്പെട്ടതല്ലേ?
അതെ അതെ, അത് ഒരു വാക്കൂടെയാണ് ആ കാര്യത്തിൽ പറയേണ്ടതുണ്ട്.
എങ്ങനെയാണ് നിരീക്ഷിക്കേണ്ടത് ശ്രീ അനിൽകുമാർ?
ഇന്ത്യയുടെ ദേശീയ പ്രശ്നം സംബന്ധിച്ച്, ഭാഷാ സംസ്ഥാനങ്ങളുടെ വൈവിധ്യം സംബന്ധിച്ച്, നിലനിൽപ്പ് സംബന്ധിച്ച് രാജ്യത്തെ ഒരു ചരിത്ര പ്രക്രിയ ഉണ്ടായിരുന്നു. ആ ചരിത്ര പ്രക്രിയയുടെ ഭാഗമായിട്ടാണ് അത് നിലനിന്നിരുന്നത്. അതിനെ തകർക്കുന്ന തരത്തിൽ ഒരു നീക്കം വരുമ്പോൾ സ്വാഭാവികമായും പ്രാദേശിക പാർട്ടികളാണെങ്കിലും ആ പാർട്ടികൾ അതിനോടെടുക്കേണ്ട ക്രിയാത്മകമായ സമീപനം ഇടതുപക്ഷ പാർട്ടി എന്ന് അവകാശപ്പെടുന്ന RSPയുടെ ഇടതുപക്ഷ സ്വഭാവം പണയം വെച്ചിരിക്കുന്നു, BJPക്ക് മുമ്പിൽ പണയം വെച്ചിരിക്കുന്നു. മുസ്ലിം ലീഗ് പ്രായോഗികമായി BJPയുമായി പരസ്പരം പങ്കിടുന്ന രാഷ്ട്രീയമാണ് കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളതാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്.
യെസ് യെസ്. കാരണം മുമ്പ്
ഇത് രണ്ടും കൂടിച്ചേർന്നാണ്.
ശ്രീ അനിൽകുമാർ, മുമ്പ് അതായത് ബാബറി മസ്ജിദ് തകർത്തതിന് ശേഷം നരസിംഹറാവു സർക്കാരിൽ നിന്ന് അല്ലെങ്കിൽ അവരുടെ മുന്നണിയിൽ നിന്ന് ഒരു പ്രതിഷേധത്തിൻ്റെ ഭാഗമായി അധികാരം ഉപേക്ഷിക്കാതെ തുടർന്നവരാണ് മുസ്ലിം ലീഗ്. അതവിടെ നിൽക്കട്ടെ. ഏറ്റവും ഒടുവിൽ ഈ നിർണായകമായ രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾ ആശങ്കയിൽപ്പെടുന്ന നിർണായകമായ വിഷയങ്ങളിലുള്ള തെരഞ്ഞെടുപ്പുകളിൽ പാർലമെൻറ്റിൽ പങ്കെടുക്കാതെ കല്യാണത്തിന് പോയി വലിയ വിവാദമായി മുസ്ലിം ലീഗ് MP-മാർ. അത് ഒന്ന്. രണ്ട്, NK Premachandran RSP നേതാവുമായി ബന്ധപ്പെട്ട് രണ്ട് ആരോപണം രാഷ്ട്രീയമായി ഉയർന്നിരുന്നു. ഒന്ന്, പ്രധാനമന്ത്രിയുടെ ആതിഥ്യം സ്വീകരിച്ച ആ കോർ വ്യക്തികളിൽ NK Premachandran പെട്ടിരുന്നു എന്ന്. കൊല്ലം ബൈപ്പാസിൻ്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രിയും കൊണ്ട് നടത്തിക്കാതെ അല്ലെങ്കിൽ പ്രധാനമന്ത്രി എത്തുന്ന സമയത്ത് തന്നെ അവിടെ ഉദ്ഘാടനം ആസൂത്രണം ചെയ്യാൻ NK Premachandran MP-യുടെ ഇടപെടലുകൾ, ഇത് രാഷ്ട്രീയ ആരോപണമായി എത്തിയിരുന്നു. ഇതൊക്കെ കൂട്ടി വായിക്കണമോ ഈ ഘട്ടത്തിൽ?
യഥാർത്ഥ പ്രശ്നം എന്താണ്? ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് BJPയുടെ രാഷ്ട്രീയത്തിന് ബദലല്ല, BJPയുടെ രാഷ്ട്രീയത്തിന് പൂരകമായി പ്രവർത്തിക്കുകയാണ്.
യെസ് യെസ് യെസ്
BJP നമ്മുടെ രാജ്യത്ത് ഹിന്ദു മതവിഭാഗത്തിൽപ്പെട്ടവരുടെ രാഷ്ട്രീയ പാർട്ടിയായി നിലനിൽക്കുന്നതിന് സാധൂകരണം കൊടുക്കുകയാണ്. മുസ്ലിങ്ങളുടെ അടിസ്ഥാനത്തിൽ അവരുടെ മതരാഷ്ട്രീയ പാർട്ടിയായി മുസ്ലിം ലീഗ് നിലനിൽക്കുന്നത്.
യെസ്.
ആ രണ്ടു കൂട്ടരുടെയും താല്പര്യം ഒന്ന് തന്നെയാണ് എന്നുള്ളതാണ് ഇതിന്റെ ഭാഗമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അത് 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 വർഗപരമായ ഒരു ഐക്യം തന്നെയാണല്ലേ?
അതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
വർഗപരമായ ഐക്യം തന്നെയാണെന്ന് മാത്രമല്ല, അത് പരസ്പര സഹായ സഹകരണ സംഘമാണ്.
അതെ.
അതിന്റെ ഭാഗമായിട്ടാണ് മുസ്ലിം ലീഗിനെതിരായിട്ട് യാതൊരു തരത്തിലുള്ള ഭരണകൂട ആക്രമണവും മോദിയുടെ സർക്കാരിന്റെ ഭാഗത്തുണ്ടായിട്ടില്ല. മുസ്ലിം ലീഗിനെ കുറിച്ച് പരാമർശിക്കുന്ന ഒരു നിലയും BJP സ്വീകരിക്കുന്നില്ല. അവർ പരസ്പരം എതിർക്കുന്നവരാണെങ്കിൽ സ്വാഭാവികമായും ആ എതിർപ്പ് പരസ്പരം എതിർക്കുന്നതിൽ നമ്മൾ കാണേണ്ടതല്ലേ? നമ്മളിതുവരെ കണ്ടിട്ടില്ല. അത് കാണാതിരിക്കുന്ന യാദൃശ്ചികമല്ല. മുസ്ലിം ലീഗ് നിലനിൽക്കേണ്ടത് BJPക്ക് നമ്മുടെ രാജ്യത്ത് നിലനിൽക്കാൻ ആവശ്യമാണ് എന്ന നല്ല ബോധ്യത്തിൽ നിന്നുകൊണ്ടാണ് ലീഗ് പ്രവർത്തിക്കുന്നത്, BJP പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് അവരത് പങ്കിട്ട് മുന്നോട്ട് പോവുക തന്നെയാണ് ചെയ്യുന്നത്. അതിൽ അത്ഭുതത്തിന് അവകാശമില്ല.
ഇത്രയും
RSP അതിന്റെ ഇടതുപക്ഷ സ്വഭാവം കളഞ്ഞു കുളിച്ചതോടുകൂടി അത് കൂടുതൽ വ്യക്തമായിരിക്കും എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അത് നേരത്തെ തന്നെ പോയതാണ് RSP. അത് മാത്രമല്ല, RSP മുമ്പോട്ട് വെക്കുന്ന ആശയം ട്രോസ്കിയൻ ആശയമാണ്. അതൊരു പക്ഷേ ആ ഇടതുപക്ഷം എന്ന് പിന്നെ ഒരു മുന്നണിയുടെ ഭാഗമായിട്ടൊക്കെ LDFൽ മുമ്പ് സഹകരിച്ചു. പക്ഷേ അതൊക്കെ ഉപേക്ഷിച്ച് അവർ കൃത്യമായി അവരുടെ ചേരി തിരഞ്ഞെടുത്തിരിക്കുന്നു. അപ്പോൾ ഒരു ഇടതുപക്ഷമെന്ന് അവർ അവകാശപ്പെടുന്നതിൽ അത് ആ ഘട്ടത്തിൽ തന്നെ റദ്ദായതാണ്. ശ്രീ അനിൽകുമാർ, എൻ്റെ ഏറ്റവും വലിയൊരു സംശയമായി വരുന്നത് ഇപ്പോൾ കുഞ്ഞാലിക്കുട്ടിയുടെ പ്രതികരണമാണ്. ലീഗിനെ മാത്രം എന്തിനാണ് ഫോക്കസ് ചെയ്യുന്നത്, കോൺഗ്രസ് എതിർത്തിട്ടുണ്ടല്ലോ എന്ന്. ന്യൂനപക്ഷ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്നു എന്ന് സ്വയം അവകാശപ്പെടുന്നവരാണ് ന്യൂനപക്ഷങ്ങളുടെ ആശങ്കയ്ക്ക് ഷോക്ക് അബ്സോർബറായി മാറും തങ്ങൾ എന്ന് ഫാസിസത്തിന് മുമ്പിൽ എന്ന് പറയുന്നവരാണ് ഇത്തരത്തിൽ ഒഴിഞ്ഞു മാറിയത്, അതിനെ ന്യായീകരിക്കുന്നത്. കോൺഗ്രസ് എതിർത്തിട്ടുണ്ടത്രേ. അതാണ് കുഞ്ഞാലിക്കുട്ടി ഏറ്റവും ഒടുവിൽ പ്രതികരിച്ചത് ലൈവായി. താങ്കളും കേട്ട് കാണും അത്.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അതിനെ എതിർത്തു എന്ന് പറയുന്നത് സത്യമായ കാര്യമാണ്.
അത് കറക്റ്റാണ്.
അതിനെ പിന്തുണയ്ക്കാൻ ഞങ്ങൾ കോൺഗ്രസിന്റെ കൂടെ ഒപ്പം നിൽക്കുന്നു എന്ന് വരണ്ടേ? ഞങ്ങൾ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ് എന്ന് വരണ്ടേ? ഇന്ത്യ മുന്നണിയുടെ കൂട്ടായ്മയുടെ ഭാഗമാണ് എന്ന് വരണ്ടേ? കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഒരു ചോദ്യമുണ്ട്, CPM ഡൽഹിയിൽ പോയിട്ടെന്താ കാര്യം? ഇപ്പോ ഡൽഹിയിൽ CPM പോയിട്ടേ കാര്യമുള്ളൂ എന്നുള്ളതാണ് വ്യക്തമായിരിക്കുന്നത്. ലീഗും RSP പോയിട്ട് കാര്യമില്ല.
അതെ
RSP ലീഗും ഡൽഹിയിലേക്ക് പോയാൽ അവർ UDFിന് BJPയുടെ ബി ടീമായി പ്രവർത്തിക്കുന്നു എന്നത് വ്യക്തമായിരിക്കുന്നു. അപ്പൊ CPM പോയിട്ടെന്ത് കാര്യമെന്ന ചോദ്യത്തിന് മറുപടിയാണ് ഇവരുടെ മൗനം.
അതെ,
ആ മൗനം യാദൃച്ഛികമല്ല, നിലപാടാണ്.
യെസ്, അതാണ്. അത് യാദർശികമല്ല, അത് നിലപാടാണ്. അത് മാത്രമല്ല RSPയും ആ അർത്ഥത്തിൽ തന്നെയാണ് കൂട്ടി വായിക്കേണ്ടത്. കാരണം NK Premachandran പ്രധാനമന്ത്രിയുടെയും എന്താണ് BJPയുടെ ഒക്കെ ഗുഡ് ബുക്കിൽ ലിസ്റ്റ് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാകാം ഒരുപക്ഷെ ഇത്തരത്തിലുള്ള പ്രതികരണം ഇല്ലാതെ പോകുന്നത്. അങ്ങനെ നിരീക്ഷിക്കുന്നത് തെറ്റുണ്ടോ ശ്രീ അനിൽകുമാർ?
അതെ, അവരെപ്പോഴും നല്ല കുട്ടികളായിട്ടിരിക്കാനുള്ള ആഗ്രഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതെ
നരേന്ദ്രമോദിയുടെ നല്ല കുട്ടികളായി തുടരുക, അതിന്റെ ഭാഗമായി കിട്ടാവുന്നിടത്തോളം ആനുകൂല്യങ്ങൾ നിലനിൽക്കുക, ഞങ്ങൾക്ക് നിലനിൽക്കണം.
ആ അതെ,
BJP India ഭരിക്കുമ്പോൾ ഞങ്ങൾക്ക് നിലനിൽക്കാനാവും.
ആ
ഞങ്ങളുടെ രാഷ്ട്രീയത്തെ BJPയുടെ രാഷ്ട്രീയം വന്ന് പതിക്കില്ല. മലപ്പുറത്ത് 2 സീറ്റ് ഞങ്ങൾക്ക് ഉറപ്പാണ്. മലപ്പുറത്തെ ചില സീറ്റുകൾ ഞങ്ങൾക്ക് അസംബ്ലി ജയിപ്പിക്കാൻ ശേഷിയുണ്ട്. ഇതിന് BJP മറുഭാഗത്ത് എന്തോ വലിയ ശക്തിയാണ് എന്നൊരു ഉമ്മാക്കി കാണിച്ചാൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇത്തിരി വട്ടം സംരക്ഷിക്കാൻ കഴിയും. ഈ പരിമിതമായ രാഷ്ട്രീയം ഇത്ര മാത്രമേ ഇവർക്കുള്ളൂ. അതാണ് അതിന്റെ ഭാഗമായി കണ്ടുകൊണ്ടിരിക്കുന്നത്.
തെരഞ്ഞെടുപ്പിൽ അടക്കം തുറന്നു കാട്ടുന്നതിന് പ്രതിപക്ഷം എന്ന നിലയിൽ അല്ലെങ്കിൽ എന്താണ് എതിർ പാർട്ടി എന്ന നിലയിൽ ഇടത് പാർട്ടികൾ പരാജയപ്പെട്ടിട്ടുണ്ടോ?
ഇല്ല, അത് പരാജയത്തിന്റെ പ്രശ്നമല്ല.
ഇല്ല.
തിരിച്ചറിവെന്ന് പറയുന്നത് അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലാണ്. എന്തുകൊണ്ട് മൂന്നാം തവണ വരുമ്പോൾ നരേന്ദ്രമോദി ദുർബലനായിരിക്കുന്നു? ദുർബലനായ നരേന്ദ്രമോദിയാണ് ഇപ്പോൾ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ള അജണ്ട മുന്നോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് നടപ്പാക്കാനുള്ള ഭരണഘടനാ ഭേദഗതിക്കുള്ള ഒരു ബലമൊന്നും നമ്മുടെ പാർലമെന്റിൽ ഉണ്ടാവില്ല എന്ന കാര്യം എല്ലാവർക്കും അറിയാം. ഞങ്ങൾ തോറ്റിട്ടില്ലേ, ഞങ്ങൾ പുറകോട്ട് പോയിട്ടില്ലേ എന്ന് മേനി നടിക്കാൻ വേണ്ടി ഒരു അഡ്ജസ്റ്റ്മെന്റ് ഭാഗമായി മന്ത്രിസഭാ തീരുമാനം എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. 11ഓ 12ഓ തവണ നമ്മുടെ ഭരണഘടന ഭേദഗതി ചെയ്യണം. സംസ്ഥാന നിയമസഭകളുടെ പോരാട്ടം കനക്കും. അതിന്റെ ഭാഗമായി രാജ്യത്തെ രാഷ്ട്രീയ പ്രക്രിയയിൽ ഭരണഘടന സംരക്ഷിക്കാനുള്ള പോരാട്ടം ശക്തിപ്പെടാനാണ് പോകുന്നത്. അതുകൊണ്ട് BJPയുടെ രാഷ്ട്രീയത്തിന്റെ തിരിച്ചടിക്കുള്ള പോരാട്ടമായി ഇത് വീണ്ടും മാറാൻ പോവുകയാണ്. അത് പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായ സമരത്തിൽ നിന്ന് വ്യത്യസ്തമായി നമ്മുടെ രാജ്യത്തെ സംസ്ഥാനങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയ, ഭാഷാ സംസ്ഥാനങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയ വിവിധ സ്വത്വങ്ങളുടെ ഭാഗമായി നിൽക്കുന്ന ജനങ്ങൾ അവരുടെ വൈകാരിക പ്രശ്നമായി ഇതിനെ ഏറ്റെടുക്കാൻ പോകുന്ന പുതിയ രാഷ്ട്രീയത്തിലേക്ക് ഇന്ത്യ കടക്കാൻ പോകുന്നു.
ഒരു ചെറിയ കാര്യം കൂടി, അതായത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒക്കെ പശ്ചാത്തലത്തിൽ BJPക്കെതിരാണല്ലോ കോൺഗ്രസും UDFും ഒക്കെ. അതുകൊണ്ട് അത് അങ്ങനെ പോകട്ടെ എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ തീരുമാനത്തിന് പകരം കൂടുതൽ ഷാർപ്പായി അതിലേക്ക് കാര്യങ്ങൾ എത്തിക്കണം എന്നതിൻ്റെ ബോധ്യപ്പെടുത്തൽ കൂടിയാണ് ഈ രണ്ട് പാർട്ടികളുടെ നിലപാടെന്ന് നിരീക്ഷിച്ചാൽ തെറ്റുണ്ടോ ശ്രീ അനിൽകുമാർ?
UDF എന്നുള്ള സംവിധാനം എത്രത്തോളം അയഞ്ഞതാണ്, ദുർബലമാണ്. കേരളത്തിൽ വരുമ്പോ കോൺഗ്രസിനേക്കാൾ ശക്തി ലീഗിലാണ്. ലീഗാണ് ഇതിനെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നയിക്കുന്ന ലീഗാണ് ഇന്ത്യ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പ്രശ്നത്തിനകത്ത് ഒളിച്ചു കളിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ ശക്തമായ നിലപാട് സ്വീകരിക്കുമെന്ന് ഒരിക്കലും ധരിക്കാൻ പാടില്ല.
അതാണ്
ഇന്ത്യ മുന്നണിയിൽ അവിടെ ഒരു കസേര ഒഴിച്ചു കിടപ്പുണ്ട്, അവിടെ പോയി വലപ്പോഴും ഇരിക്കുന്നുണ്ടെന്നുള്ളതല്ലാതെ ഇവർക്ക് ദേശീയ രാഷ്ട്രീയമൊന്നും വലിയ കാര്യമുള്ള കാര്യമല്ല.
തീർച്ചയായും അത് തന്നെയാണ് ഏറ്റവും അടിവരയിടേണ്ടത്.
എങ്ങനെങ്കിലും ഞങ്ങളുടെ ഈ 2-3 സീറ്റിലെ
ഏറ്റവും അടിവരയിടേണ്ടതും അത് തന്നെയാണ്. ശ്രീ കെ അനിൽകുമാർ, വളരെ നന്ദി ഈ ഘട്ടത്തിൽ ഞങ്ങളോട് സഹകരിച്ചതിന്.